Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തന പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ആവശ്യപ്പെട്ട വീഡിയോ ആണിത്. നമ്മളെ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ചോദിച്ച കാര്യമാണ് പഴയ വട്ടപ്പാറ വളവും അതുപോലെ തന്നെ നമ്മളെ valanchery ബൈപ്പാസിൽ രണ്ട് കിലോമീറ്റർ വരുന്ന VIADUCT-ഉം ഒരുമിച്ച് കാണിക്കാൻ പറ്റുമോ എന്നുള്ളത്. അതിനു മുമ്പ് നമുക്ക് കഞ്ഞിപ്പുര ഭാഗത്ത് വന്ന മാറ്റം കണ്ടിട്ട് പോട്ടോ. കഞ്ഞിപ്പുര ഭാഗത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് ടോൾ പ്ലാസന്റെ ഭാഗത്തേക്കാണ്. നിങ്ങൾക്കറിയാലോ, മലപ്പുറം ജില്ലയിലെ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം വളരെ വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഭാഗത്തും നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതാ V M S L E D sign ബോർഡുകൾ സ്ഥാപിച്ച് തുടങ്ങിയിട്ടുണ്ട് ഓരോ ഭാഗത്തും. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിനു മുമ്പ് നമുക്ക് കരിപ്പോൾ ഓവർപാസ് കാണാം. ഇവിടെ വന്നിട്ടാണ് മലപ്പുറത്ത് ആദ്യ റീച്ച് അവസാനിക്കുന്നത്. ഓവർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന്റെ പണികളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓവർപാസിന്റെ അവിടെ കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. മലപ്പുറം റീച്ചിൽ ഏറ്റവും അവസാനം പണികൾ തുടങ്ങിയത് ഈ കരിപ്പോൾ ഓവർപാസ് ആണ്. ബാക്കി എല്ലാ സ്ഥലത്തും ഓവർപാസിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്, ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ചില ഓവർപാസുകൾ മാത്രമേ ആറുവരിപ്പാതയുടെ ഇതിലെ ടാറിംഗ് പൂർത്തിയാകാനുള്ളൂ.
അപ്പൊ ഇവിടെ വന്ന്
എന്നിട്ടാണ് നമ്മുടെ മലപ്പുറം റീച്ച് അവസാനിക്കുന്നത്. മലപ്പുറം റീച്ച് അവസാനിക്കുന്ന സ്ഥലം കരിപ്പോൾ ഓവർപാസും അതിന് മുൻപായിട്ട് വെട്ടിച്ചിറ ഫ്ലൈ ഓവറിന്റെ ഇടയിലായിട്ടാണ് മലപ്പുറം ജില്ലയിലെ ടോൾ പ്ലാസ വന്നിരിക്കുന്നത്. മലപ്പുറം റീച്ചിലെ ആറ് വരി പാതയുടെ പണികൾ പുരോഗമിക്കുന്നതനുസരിച്ച് നമ്മുടെ ടോൾ പ്ലാസന്റെ പണികളും അതിവേഗം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ടോൾ പ്ലാസയോടനുബന്ധിച്ചുള്ള പി ക്യൂസിന്റെ വർക്ക് ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ഇനി ടോൾ പ്ലാസയിലെ ക്യാബിന്റെ വർക്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. മുകൾ ഭാഗത്ത് ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ ആകെ ഒരു സ്ഥലത്ത് മാത്രമേ ടോൾ പ്ലാസന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുള്ളൂ, മാഹി ബൈപ്പാസിൽ.
ദേശീയപാത
അത് കഴിഞ്ഞിട്ട് അടുത്ത പണികൾ പൂർത്തിയാക്കുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറയിൽ വന്ന ടോൾ പ്ലാസയാണ്. അതുകൂടാതെ പലരും ചോദിച്ച ഒരു കാര്യമാണ്, ഇതുപോലുള്ള ടോൾ പ്ലാസയിൽ കൂടെ വലിയ വീതിയുള്ള വാഹനങ്ങൾ ഏതിൽ കൂടെ കടന്നു പോകുന്നുള്ളത്. ഈ വീതിയുള്ള വാഹനങ്ങൾ കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്, നിങ്ങൾ അത് സ്റ്റെപ്പിന്റെ അടിയിൽ കൂടിയാണ് കടന്നു പോവുക. അതിനാണ് എക്സ്ട്രാ വൈഡ് വെഹിക്കിൾ ട്രാക്ക് എന്ന് പറയുന്നത്. ഇപ്പൊ ഈ അടുത്ത് ഞാൻ തമിഴ്നാട്ടിൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് കണ്ടൊരു കാഴ്ചയാണ്, വലിയ വീതി കൂടിയ വാഹനം കടന്നു പോകാൻ വേണ്ടിയിട്ട് ടോൾ പ്ലാസയോട് ചേർന്നിട്ട് തന്നെ വേറൊരു ട്രാക്ക് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് മൊത്തം പത്ത് ട്രാക്കാണ്. എട്ട് ട്രാക്കിൽ കൂടെ വാഹനങ്ങൾ കടന്നു പോകും. പിന്നെ അതുപോലെ തന്നെ രണ്ട് വലിയ ട്രാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എമർജൻസി വാഹനങ്ങൾ, ഫയർഫോഴ്സ്, ആംബുലൻസ്, അതുപോലെ തന്നെ മിനിസ്റ്റേഴ്സിന്റെ വാഹനങ്ങളൊക്കെ പെട്ടെന്ന് കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് രണ്ട് ട്രാക്ക് എക്സ്ട്രാ വരുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പകുതിയോട് കൂടിയിട്ട് മലപ്പുറം ജില്ലയിലെ റോഡുകൾ പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുക്കുമെന്ന് പറയുന്നത്. അപ്പൊ അതിനോടനുബന്ധിച്ചിട്ട് തന്നെ ഇവിടെ ടോൾ ബൂത്തും തുറക്കുന്നതായിരിക്കും. അപ്പൊ ഇനി നമുക്ക് ഈ ഭാഗം കടന്നു പോകണമെന്നുണ്ടെങ്കിൽ ടോൾ പ്ലാസയിൽ പൈസ കൊടുത്തിട്ട് വേണ്ടി വരും പോകാൻ. ഇപ്പൊ നിങ്ങൾക്കറിയാലോ, മാഹി ബൈപ്പാസിലെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞ ഉടനെ തന്നെ ഗതാഗതത്തിന് തുറന്നു കൊടുക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ അവിടെ ടോൾ പ്ലാസ ഓപ്പൺ ആയിട്ടുണ്ട്. ആകെ പതിനെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ mahi bypass ഉള്ളൂ.
ഇതൊക്കെ കരിപ്പോൾ ഓവർപാസിനോടനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡിന് വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശമാട്ടോ. രണ്ട് ഭാഗത്തും സോയിൽ നെയിലിങ്ങിന്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ വലിയ പാറുണ്ട്. ആ പാറയൊക്കെ പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരറിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ കണ്ട് നിങ്ങൾ ഓവർപാസിനോടനുബന്ധിച്ചിട്ട് കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കട്ടെ. ഏകദേശം പുത്തനത്താണി ഓവർപാസിന്റെ അതേ വലിപ്പം തന്നെ വരുന്നുണ്ട് ഈ സംഭവം. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ടാണ്, കണ്ട് ഈ മണ്ണിട്ട ഭാഗം ഇവിടെ വന്നിട്ടാണ് ഈ റീച്ച് അവസാനിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് രണ്ടാമത്തെ റീച്ച് valanchery മുതൽ കാപ്പിരിക്കാട് തുടങ്ങുകയാണ്. ഈ ഇടത് ഭാഗത്തുള്ളതാണ് ആദവനാട് പഞ്ചായത്ത് ഓഫീസ് കേട്ടോ. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടാണ് വർക്കുകൾ തകൃതിയായി നടന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളെ വട്ടപ്പാറ വളവും അതുപോലെ തന്നെ രണ്ട് കിലോമീറ്റർ വരുന്ന വയഡക്റ്റും വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു V M S L E D board വന്നിട്ടുണ്ട്. അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കഞ്ഞിപ്പുര ഓവർപാസിന്റെ അപ്രോച്ചോട് അവസാനിക്കുന്ന സ്ഥലം valanchery ഭാഗത്തു നിന്ന് വരുന്ന സ്ഥലത്താണ് ഇപ്പൊ ഇതിന്റെ ഫിറ്റിംഗ് കഴിഞ്ഞിരിക്കുന്നത്. മറുഭാഗത്തും ഇതിന്റെ ഫിറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതാണ് V M S L E D എന്ന് വെച്ച് കഴിഞ്ഞാൽ വേരിയബിൾ മെസ്സേജ് സൈൻ ബോർഡ്. ഇത് നിങ്ങൾ ദേശീയപാതയിൽ കൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും. ഇതിൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയപാതയിൽ കൂടെ നമ്മൾ സഞ്ചരിക്കുന്ന സമയത്ത് പാലിക്കേണ്ട കുറേ നിയമങ്ങളുണ്ട്. ദേശീയപാതയിൽ കൂടെ സഞ്ചരിക്കുന്ന എല്ലാവർക്കും നിയമങ്ങൾ അറിയാം, പക്ഷെ അത് പാലിക്കപ്പെടുന്നില്ല എന്ന് മാത്രം. അതിനുവേണ്ടി നമ്മളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള ഡിസ്പ്ലേകൾ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പം നിയമം പാലിച്ച് ദേശീയപാതയിൽ കൂടെ സഞ്ചരിക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല രീതിയിലുള്ള ഫൈനുകൾ വരുന്നതാണ്. ഇപ്പൊ കരിപ്പോൾ ഭാഗത്തുനിന്ന് കഞ്ഞിപ്പുര ഭാഗത്തേക്ക് പോകുന്ന റോഡിന്റെ അവിടെയാണ് ഇപ്പം ഈ V M S L E D board fit ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഓരോ സ്ഥലത്തും ദേശീയപാത അറുപത്തിയാറിനോടനുബന്ധിച്ചിട്ടുള്ള വർക്കുകൾ, ടാറിംഗ് വർക്കും പാലത്തിന്റെ വർക്കും മാത്രമല്ല, ഇതുപോലുള്ള സൈൻ ബോർഡുകളുടെ വർക്കുകളും വളരെ വേഗതയിൽ മലപ്പുറം ജില്ലയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വൈഡനിങ് കഞ്ഞിപ്പുര ഭാഗത്ത് നടക്കണതിന് കുറെ മുൻപ് തന്നെ ഇവിടെ ഒരു ബൈപ്പാസ് ഉണ്ടായിരുന്നു, കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ്. വട്ടപ്പാറ ഭാഗത്തൊക്കെ അപകടം നടക്കുന്ന സമയത്ത് ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതിൽ കൂടെയായിരുന്നു വാഹനങ്ങൾ തിരിച്ചുവിട്ടിരുന്നത്. ഇനി കുറച്ച് ഭാഗത്തും കൂടിയും അതിന്റെ വർക്ക് നടക്കാനുണ്ട്. എന്തായാലും അടുത്ത വർഷം അത് പൂർത്തീകരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതാണ് കഞ്ഞിപ്പുര വന്ന അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് കേട്ടോ. ഇതൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ വർക്കും ഡ്രൈനേജിന്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡിന് കുറുകെ ഇവിടെ കൾവേർട്ടുകൾ കടന്നു പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ ഡി ബി എം മാത്രമേ ചെയ്തിട്ടുള്ളൂ, ബി സി ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഒരു കോട്ട് ബി സി ചെയ്യാനുള്ളതാണ്. അത് കഴിഞ്ഞാൽ മാത്രമേ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആവുകയുള്ളൂ. കഞ്ഞിപ്പുര ജംഗ്ഷനിൽ തന്നെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് ഒക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ അണ്ടർപാസും അതുപോലെ തന്നെ അപ്രോച്ച് റോഡും ജോയിന്റ് ചെയ്യുന്ന സ്ഥലമുണ്ട്. എന്ന് വെച്ചാൽ ഗേർഡർ കഴിഞ്ഞിട്ട് വരുന്ന ഭാഗമുണ്ട്. ആ ഭാഗത്ത് കോൺക്രീറ്റിങ്ങിന്റെ വർക്ക് നടക്കുകയാണ്. അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് മാസ്റ്റിക് പാഡിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇനി അതിന്റെ മുകൾ ഭാഗത്ത് ഡി ബി എം ചെയ്താൽ മാത്രം മതി. പിന്നെ അതുപോലെ തന്നെ ഇത് അപ്രോച്ച് റോഡാണ്. ഈ അപ്രോച്ച് റോഡിന്റെ ഒരു ഭാഗം കണ്ടോ നിങ്ങൾ, മൂന്നുവരിപ്പാതയുടെ വീതിയുള്ള അവിടെ ഇപ്പൊ ടാറിംഗ് പ്രവർത്തനങ്ങൾ ഡി ബി എമ്മിന്റെ വർക്കാണ് നടക്കുന്നത്. മറുഭാഗത്ത് ഡബ്ല്യു എം എമ്മിന്റെ വർക്ക് കഴിഞ്ഞാണ്. ഇനി ഇതിന്റെ മുകൾ ഭാഗത്താണ് പ്രൈം കോട്ട് അടിക്കുക. പ്രൈം കോട്ട് അടിച്ചിട്ട് പിന്നീട് ഡി ബി എം ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നീട് ബി സി, അതോട് കൂടിയിട്ട് ഫുള്ള് വർക്കും കഴിയണം. പിന്നെ അതുപോലെ തന്നെ ഈ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം കഴിഞ്ഞിട്ട് പിന്നീട് ഉയർന്ന പ്രദേശമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാത കടന്നു പോകുന്നത്. രണ്ട് ഭാഗത്തുമുള്ള സോയിൽ ലെയിലിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇവിടെ നിന്നാണ് നമ്മളെ VIADUCT എന്ന് വെച്ച് കഴിഞ്ഞാൽ valanchery bypass തുടങ്ങുന്നത് വട്ടപ്പാറ മുകളിൽ നിന്നും. ഇപ്പോൾ വട്ടപ്പാറ മുകളിൽ വലിയൊരു കുന്നുണ്ട്. ആ കുന്ന് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ റോഡ് കണ്ടോ, അതിൻ്റെ വലതുഭാഗത്ത് താഴ്ന്ന പ്രദേശമായിരുന്നു. അവിടെ മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കാണ് അവിടെ നടന്നിരിക്കുന്നത്. ഇവിടെ കണ്ട നിങ്ങൾ കൾവേർട്ട് കടന്നു പോകുന്നുണ്ട്, വെള്ളം കടത്തി വിടാൻ വേണ്ടിയിട്ട്. ഇവിടെ കുറച്ച് ഭാഗം കോൺക്രീറ്റ് ആണ്. അപ്പോൾ ഈ ഭാഗമൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശം കേട്ടോ. ഇതിൽ കൂടെയാണ് പിന്നീട് പുതിയ റോഡ് കടന്നു പോകുന്നത്. പഴയ റോഡാണ് ഈ വലതു ഭാഗത്ത് നിങ്ങൾ കാണുന്നത്. ഈ ഭാഗം എനിക്ക് കാണുമ്പോൾ ഓർമ്മ വരുന്നത് നമ്മളെ കൊയിലാണ്ടി ബൈപ്പാസിലെ കുന്നിയോറമല കേട്ടോ. ഏകദേശം ഇതേ രൂപത്തിൽ തന്നെയാണ്. അത് വലിയൊരു കുന്നായിരുന്നു, എന്നാലും അത്ര വലിയ ഹൈറ്റ് ഇല്ലെങ്കിലും ഏകദേശം അതിൻ്റെ ഒക്കെ അടുത്ത് എത്തുന്നുണ്ട് ഈ ഭാഗം കേട്ടോ. പിന്നെ അവിടെ രണ്ട് ഭാഗത്തും വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ഈ ഭാഗത്തെ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡിൽ കണ്ടോ നിങ്ങൾ, പൂർണ്ണമായിട്ട് താഴ്ത്തല്ല, ഓരോ ലെയറായിട്ട് ഇങ്ങനെ കട്ട് സെക്ഷൻ മാതിരി താഴ്ത്തിയിട്ടാണ് സോയിൽ നെയിലിംഗ് ചെയ്യാൻ പോകുന്ന ഈ ഭാഗത്ത്. മലപ്പുറം റീച്ചിൽ ഏകദേശം എൺപത്തിയഞ്ച് ശതമാനത്തോളം വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. നിരപ്പായ സ്ഥലങ്ങളിലുള്ള റോഡിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇതുപോലെയുള്ള പാലങ്ങളോട് ചേർന്നിട്ട് വരുന്ന അപ്രോച്ച് റോഡിന്റെ പണികളാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. ഇപ്പൊ ഈ വയഡക്റ്റിനോടനുബന്ധിച്ച് കടന്നു പോകുന്ന റോഡുണ്ടല്ലോ, ഈ ഭാഗത്ത് ഈ കുന്നിന്റെ അവിടെയൊക്കെ വലിയൊരു പാറ ഉണ്ടെന്നു. ആ പാറൊക്കെ ഫുള്ളായിട്ട് ഇവര് പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. പൊട്ടിച്ച് മാറ്റിയിട്ട് ഇവര് ജി എസ് ബി ആക്കും, എന്ന് വെച്ചാൽ ചെറിയ ബോളുകളാക്കിയിട്ട് വീണ്ടും ഇത് കൺസ്ട്രക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നുമുണ്ട്. കെ എൻ ആർ സി എല്ലിന് മലപ്പുറം ജില്ലയിൽ മണ്ണിന് വലിയ ക്ഷാമം വന്നിട്ടില്ല. കാരണം ആറുവരിപ്പാത കടന്നു പോകുന്ന സ്ഥലത്ത് വലിയ വലിയ കുന്നുകളൊക്കെ ഉണ്ടായിരുന്നു. ആ കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് മണ്ണിട്ട് ഉയർത്തേണ്ട പ്രദേശത്തേക്ക് മണ്ണ് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പൊ ഇതാണ് കേരളത്തിന്റെ പൊൻതൂവൽ ആകാൻ പോകുന്ന രണ്ട് കിലോമീറ്റർ വരുന്ന VIADUCT. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ valanchery ബൈപ്പാസിന്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് VIADUCT വന്ന് അവസാനിക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ വട്ടപ്പാറ വളവിന്റെ മുകൾ ഭാഗം പൂർണ്ണമായി കാണിക്കാൻ സാധിച്ചിട്ടില്ല. അന്ന് തന്നെ കുറെ കമന്റ്സ് വന്നതാണ്, നിങ്ങൾ അടുത്ത വീഡിയോ ചെയ്യുമ്പം ഈ ഭാഗം പൂർണ്ണമായി കാണിക്കണം, അതുപോലെ തന്നെ പഴയ വട്ടപ്പാറ എന്തായാലും ഒന്ന് കാണിക്കണമെന്നുള്ളത്. അപ്പൊ നിങ്ങളെല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ചിട്ട് വട്ടപ്പാറ വളവും അതുപോലെ തന്നെ നമ്മളെ രണ്ട് കിലോമീറ്റർ വരുന്ന വയഡക്റ്റും നമ്മൾ ഇന്ന് എന്തായാലും കണ്ടിരിക്കും കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും ഫോളോവേഴ്സിനും ഒരിക്കലും ഞാൻ നിരാശപ്പെടുത്തുകയില്ല. അപ്പൊ ഇവിടെ നിന്നാണ് VIADUCT ആരംഭിക്കുന്നത് കേട്ടോ. ഇതിന്റെ അടിഭാഗത്തു കൂടിയാണ് പഴയ റോഡ് കടന്ന് നേരെ വട്ടപ്പാറ വളവും കഴിഞ്ഞിട്ട് നേരെ valanchery ടൗണിലേക്ക് കടന്നു പോകുന്നത്.
ഈ VIADUCT
ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ എക്സ്പാൻഷൻ ജോയിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വട്ടപ്പാറ മുകളിൽ നിന്നും ഈ വയഡക്റ്റിന് തുടങ്ങിയിട്ട് ഏകദേശം പതിനെട്ടാമത്തെ പീറ് വരുന്നുണ്ട്. ആ പതിനെട്ടാമത്തെ പീറാണ് മുപ്പത്തിരണ്ട് മീറ്റർ ഉയരം വരുന്നത്. അത് ഏകദേശം ഈ ഭാഗത്തായിട്ട് വരും കേട്ടോ.
ബാക്കിയുള്ള പീറുകളൊക്കെ അതിനേക്കാളും കുറച്ച് ഹൈറ്റ് കുറഞ്ഞിട്ടാണ് പിന്നീട് അവസാനിക്കുന്നത്. എന്തായാലും വയഡക്റ്റിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞാൽ VIADUCT മിക്കവാറും ഇവർ ക്ലോസ് ചെയ്തിടും. പിന്നീട് അപ്രോച്ച് റോഡിൻ്റെ പണികൾ മാത്രമേ നടക്കാനുള്ളൂ. ഇവിടെയൊക്കെ എപ്പോഴും പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പീറുകളുടെ പെയിൻറ്റിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ, ഇവിടെ കണ്ടോ നിങ്ങൾ ഫുള്ളായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വേറൊരു മാറ്റമുണ്ട്. ഈ പാലം വന്ന് അവസാനിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ VIADUCT വന്ന് അവസാനിക്കണ സ്ഥലത്ത് ഒരു ചെറിയ ഒരു അണ്ടർപാസിൻ്റെ പണികൾ നടക്കുന്നുണ്ട് അവിടെ. എന്തായാലും മലപ്പുറം ജില്ലക്കാർക്ക് വലിയൊരു അഭിമാനം തന്നെയാണ്, അതുപോലെ തന്നെ കേരളത്തിനും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നീളമുള്ള രണ്ട് കിലോമീറ്റർ വരുന്ന VIADUCT മലപ്പുറം ജില്ലയിലെ valanchery ബൈപ്പാസിലാണ് വന്നിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലും മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ഇതേപോലത്തെ പാലങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷെ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു പാലം ഒന്നേ ഉള്ളൂ. എന്തായാലും നല്ലൊരു കിടിലം പാലം തന്നെയാണിത്, അതിലൊരു മാറ്റമില്ല. കെ എൻ ആർ സി എല്ലിൻ്റെ എഞ്ചിനീയറിംഗ് വിസ്മയം തന്നെയാണ് ഇത്. മലപ്പുറം ജില്ലയിലാണെങ്കിൽ കാസർഗോഡ് ജില്ലയിൽ ഊരാളുങ്കലിൻ്റെ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം ഉണ്ട് കേട്ടോ. അത് ഒറ്റത്തൂണിൽ വരുന്ന ആറുവരി പാലമാണ്. അങ്ങനെ എത്ര പാലങ്ങളും അണ്ടർപാസുകളും ഓവർപാസുകളും നമ്മൾ ദേശീയപാത അറുപത്തിയാറിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ കാണാൻ പോകുന്നത്. അപ്പൊ ഈ ബൈപ്പാസ് ഓപ്പൺ ആവുന്നതോട് കൂടിയിട്ട് വട്ടപ്പാറ വളവിലെ അപകടം അതുപോലെ തന്നെ valanchery ടൗണിലെ ഗതാഗതക്കുരുക്കും ഒഴിവാക്കിയിട്ട് നമുക്ക് നേരെ വട്ടപ്പാറ മുകളിൽ നിന്നും പോയിട്ട് valanchery ടൗൺ കഴിഞ്ഞ് ഓനിയൽ പാലത്തിൻ്റെ അവിടെ നിന്ന് കയറാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇതാണ് നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ട വട്ടപ്പാറ വളവിൻ്റെ ഒരു കാഴ്ച കേട്ടോ. ഇതിനി ഓർമ്മകളിലേക്ക് മറിയുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. വലിയ വാഹനങ്ങളൊക്കെ നേരെ വയഡക്റ്റിൻ്റെ മുകൾ ഭാഗത്തൂടെ കടന്നിട്ട് valanchery ടൗണൊക്കെ കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പോകുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ അടുത്ത് ഇവിടെ ഒരു അപകടം നടന്നിരുന്നു. ഒരു ലോറി മറിഞ്ഞിട്ടുണ്ട്. ആ ലോറിയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഒരാൾ മരണപ്പെട്ടൊക്കെ ചെയ്തു. ഇവിടെ ഇപ്പോൾ ഈ valanchery ബൈപ്പാസിൻ്റെ വയഡക്റ്റിൻ്റെ പണികൾ നടക്കുന്ന സമയത്ത് തന്നെ ഇവിടെ ഇഷ്ടം പോലെ അപകടം സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് കെ എൻ ആർ സി എല്ലിൻ്റെ ക്രെയിൻ വന്നിട്ടാണ് അധികം ഇവിടുത്തെ ലോറിയൊക്കെ എടുക്കൽ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവരെന്നെ ഇവിടെ ക്രാഷ് ബാരിയറെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും അപകടങ്ങൾക്കൊരു കുറവുണ്ടായിരുന്നില്ല. അപ്പോൾ നോക്കിയാൽ നിങ്ങൾ നമ്മളെ പഴയ വട്ടപ്പാറ വളവും അതുപോലെ തന്നെ പുതിയതായിട്ട് valanchery ബൈപ്പാസിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വയഡക്റ്റുമാണ് ഈ സ്ക്രീനിൽ നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു ഒന്നൊന്നര കാഴ്ച തന്നെയല്ലേ ഇത്. അപ്പം നമ്മൾ നേരെ ഇനി പോകുന്നത് വയഡക്റ്റിൻ്റെ അടിഭാഗത്ത് കേട്ടോ. അപ്പോൾ ഇത് പഴയ റോഡാണ്. ഈ പഴയ റോഡ് കടന്നു പോകുന്നത് ഇങ്ങനെ വന്നിട്ട് പാലത്തിൻ്റെ അടിഭാഗത്തു കൂടിയാണ് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ വളവിൻ്റെ ഇവിടെ വലത് ഭാഗത്തായിട്ട് വലിയൊരു പാറയൊക്കെ ഉണ്ടായിരുന്നു. ആ പാറയൊക്കെ പൂർണ്ണമായിട്ട് പൊട്ടിച്ച് മാറ്റിയിട്ടാണ് ഇവിടെ ഈ സർവീസ് റോഡിൻ്റെ പണികൾ നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു താഴ്ന്ന പ്രദേശമായിരുന്നു, അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കാണ് അവിടെ നടന്നിരുന്നത് കേട്ടോ. അതുപോലെ തന്നെ valanchery ബൈപ്പാസിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. VIADUCT വന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് ഒരു ചെറിയ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. ഇവിടെ തൊട്ടപ്പുറത്ത് വീടുകളൊക്കെ ഉള്ളതാണ്. അപ്പം അങ്ങോട്ടുള്ള റോഡ് ഇതിൽ കൂടിയായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു അണ്ടർപാസ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചെറുതാണ്, കാറും ഓട്ടോറിക്ഷ മാത്രമേ പോവുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ പൂർണ്ണമായി മണ്ണിട്ടാണ് പോവുക. അവിടെ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം അതുപോലെ തന്നെ ആർ ഇ ബ്ലോക്കിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് റോഡ്. അപ്പോൾ ഇതാണ് ആ റോഡ് കേട്ടോ. അപ്പോൾ ഈ റോഡിൽ കൂടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളം വരും തോന്നുന്നുണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ. കാരണം കുത്തനുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതിൽ കൂടെ നേരെ പാടത്തേക്കാണ്ട് പോവുകയും ചെയ്യും. അപ്പോൾ റോഡായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ ഞാൻ ആ ഭാഗത്ത് അന്വേഷിച്ചും പറഞ്ഞാണ് കേട്ടോ, ആ ഭാഗത്ത് ഇങ്ങനെ ചെറിയ അണ്ടർപാസ്.
വന്നിരിക്കുന്നത് എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ്, അവസാന ഘട്ടത്തിലേക്കാണ് നമ്മളെ വയഡക്റ്റിൻ്റെ പണികളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെല്ലാവരും പൂർണ്ണമായി കണ്ടു എന്ന് കരുതുന്നു. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ട കാര്യം കൂടിയായിരുന്നു നമ്മളെ പഴയ വട്ടപ്പാറ വളവ് കാണിക്കണം എന്നുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.